മാഷ് ഒരു സകലകലാ വല്ലഭനാണ്.
ആ
കുട്ടികളെ കയ്യിലെടുക്കാനും അവരെ അതേപോലെ ഇങ്ങനെ കയ്യിനുള്ളിൽ ഇങ്ങനെ കൊണ്ട് നടക്കുക അല്ലേ?
ആ ആ ആ
അതില് എങ്ങനെ ഇത്രമാത്രം ആ കുട്ടികളോട് സംസാരിക്കുന്ന രീതിയായിരിക്കും.
ആ
കുട്ടികൾ കുറച്ച് സ്ട്രിക്റ്റായി പെരുമാറി കഴിഞ്ഞാൽ കുട്ടികളാകെ മുഖമൊക്കെ വീർപ്പിച്ച് നടക്കും.
ആ
പക്ഷേ മാഷ് അങ്ങനെയല്ല, കുറച്ച് സംസാരിക്കുകയും ചെയ്യും, എന്നാൽ വേണ്ട ആവശ്യത്തിനുള്ള അവർക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്യും.
ആ
കുട്ടികളാണ് നർമ്മം കലർന്ന രീതിയിൽ സംസാരിച്ച് അതിനെ കയ്യിലെടുക്കുന്ന ഒരു രീതിയാണ് മാഷിന്. ഇത്ര നേരം കൊണ്ട് എനിക്ക് മനസ്സിലായ കേസും അത് തന്നെയാണ്.
ആ ആ
അപ്പൊ മാഷ് ഇപ്പോ റിട്ടയർമെന്റിന് ശേഷം ഇപ്പൊ എന്തൊക്കെയോ സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
അതേതൊക്കെ സ്ഥാനങ്ങളാന്ന് പറയാമോ? ആ ആ
ഒന്ന് മണ്ണമ്പറ്റയിലെ ഞങ്ങൾ 30 പേര് കൂടിയിട്ട് ഒരു TTI തുടങ്ങി.
ഓ ആഹാ
ഞങ്ങളൊരു BEd കോളേജിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതാണ്.
ഓ
പക്ഷെ അത് കിട്ടിയില്ല.
ഇല്ല. ആ
അങ്ങനെ അവസാനം അവരൊരു TTI college തരാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ TTI തന്നു.
ആ
അതിൽ 25 കുട്ടികൾ മാനേജ്മെൻറ്റിൽ നിന്ന് ചേർക്കാനുള്ള അനുവാദമുണ്ട്.
ഉം
അപ്പോൾ അത്യാവശ്യം ഞങ്ങൾക്ക് കോളേജിൻ്റെ ചിലവിലേക്ക് പൈസയൊക്കെ കിട്ടും.
ആ ഓ ഉണ്ട്.
ഇന്നും അത് പ്രവർത്തിക്കുന്നുണ്ട്. അത് 99 മുതൽ ആദ്യത്തെ ബാച്ച് പോയി.
ആ ഓ
ഇപ്പോഴും എല്ലാ കൊല്ലവും ബാച്ച് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ
ഇക്കൊല്ലവും കൂടി പോകുന്നുണ്ട്.
ആ ആ
അടുത്ത കൊല്ലത്തേക്ക് ഇങ്ങനെ കുറയാനുള്ളൊരു വാസന. അതിൻ്റെ ആ TTIൻ്റെ ഇപ്പോൾ പ്രസിഡന്റ് ഞാനാണ്.
ആ ഓ
അങ്ങനെ അതിനെ മാനേജ് ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം ഇപ്പോൾ കംപ്ലീറ്റ് എൻ്റെ കയ്യിലാണ്.
ആ പൂർണ്ണ ഉത്തരവാദിത്തം പ്രസിഡന്റ് ആണല്ലോ, പൂർണ്ണ ഉത്തരവാദിത്തം ആണല്ലോ.
ഉത്തരവാദിത്തം ഉത്തരവാദിത്തമാണ്.
അതെ അതെ അതെ.
അതിൻ്റെ ഒപ്പം തന്നെ വായില്ലാങ്കുന്ന് കാവ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു കുലക്ഷേത്രമുണ്ട്.
ആ ഉം
അത് ഞങ്ങൾ ടീം ഞങ്ങൾ ഒരു സാക്ഷാൽ കേരളീയരല്ലായിരുന്നു.
ആ അല്ലായിരുന്നു. ആഹാ
ഞങ്ങൾ ചോളരാജ്യത്തുനിന്ന് അവിടുത്തെ ചോളരാജാവായിട്ട് ചെറിയ ഒരു കാര്യം കൊണ്ട് ഞങ്ങളുടെ സമുദായം വൈശ്യ സമുദായം ഒന്നിച്ച് രാജാവായിട്ട് തെറ്റി ആ വൈശ്യ സമുദായത്തിലെ 30 കുടുംബക്കാർ ഒന്നിച്ച് അവിടുന്ന് പോന്നു.
ആ ആഹാ ആ ആ ആ ആ ആ ഓ
സാമൂതിരി രാജാവിനെ കണ്ട് ഇവിടെ താമസിക്കാനുള്ള കോഴിക്കോട് അദ്ദേഹമാണ് അന്ന് ഇവിടുത്തെ രാജാവ്.
ആ കോഴിക്കോട് കോഴിക്കോട്. ആ ഉം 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 ഉം.
അന്ന് ബ്രിട്ടീഷുകാർ ഭരണമുണ്ടെങ്കിലും ബ്രിട്ടീഷുകാർ ഭരണം തുടങ്ങിയിട്ടില്ല, ഇവരാണ് ഭരിച്ചിരുന്നത്.
ആ ആ തിരുക്കൊച്ചിയാണോ അത്?
അന്ന് കൊച്ചി വേറെയായിരുന്നു, തിരുക്കൊച്ചി വേറെയായിരുന്നു.
ആ ആ
1956 നവംബർ മാസം 1-ാം തീയതിയാണ് തിരുക്കൊച്ചിയും ഇതും കൂടി ചേർന്ന് കേരളം ഉണ്ടായത്.
ഉം ഉണ്ടായത്. ആ ഉം
അപ്പോൾ അതിന് മുൻപ് സാമൂതിരി രാജാവിനെ കണ്ട് ഞങ്ങളിവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചോദിച്ചു.
ഉം ഉം ഓ
അപ്പോൾ ആദ്യത്തിൽ അദ്ദേഹം നിഷേധിച്ചു.
ആ
രണ്ടാമത് മങ്ങാട്ടച്ഛൻ ഈ പറഞ്ഞ വന്ന ആളുകളാ ഞങ്ങൾ 30 പേരിൽ 24 പേരെയാണ് രാജാവിൻ്റെ അടുത്ത് ചെന്നു എന്ന്.
മങ്ങാട്ടച്ചൻ. ആ ആ ഉം. ആഹാ.
അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്നു.
രാജാവിനെ കാണുമ്പോ ഉള്ളൊരു അതൊരു ഭയങ്കര സംഭവമാണല്ലോ.
അല്ലാതെ രാജാവിനെ കാണുമ്പോൾ ഉണ്ടായത് സംഭവമാണ്.
ആ ആ
രാജാവ് ജയലളിതയുടെ പോലെ ഒരു കസേര, ബാക്കിയുള്ളവരൊക്കെ നിൽക്കണം.
ആ ആ ആ.
അവിടെ അവിടുത്തെ സർവ്വസൈന്യാധിപനും നിൽക്കണേ.
ഇത് കോഴിക്കോട് വെച്ചല്ലേ?
കോഴിക്കോട് അങ്ങനെയാണ്.
ആ ഹാ ഹാ. ആണല്ലേ?
അവിടെ സാമൂതിരിക്ക് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ.
സാമൂതിരി ആ ഇരുന്നു.
സാമൂതിരി ഇരുന്നു.
ആ
അപ്പോൾ ഒരു 10 കുറേ ഇത് മറ്റേ ഇത് കണ്ട് ചൂടുകളും ഇതൊക്കെ കണ്ടു.
ആ ആ കസേര ഉണ്ടാവുമല്ലോ. ആ ആ
ഞങ്ങൾ പോയ 24 ആൾക്കാർ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്നു.
ആ
മുമ്പിലിരുന്നിട്ട് നോക്കി.
ആ
രാജാവ് ഞങ്ങളെ നോക്കി എന്തിനാ വന്നോ ചോദിച്ചു.
ഓ
ആ വിവരം പറഞ്ഞ ഇടയിൽ മങ്ങാട്ടച്ഛനെ ഒന്ന് നോക്കി.
ആ ഹാ ഹാ
മങ്ങാട്ടച്ഛൻ കണ്ണുകൊണ്ട് കാണിച്ചു നാളെ വരാൻ പറയാൻ.
ആഹാ
അപ്പോൾ മങ്ങാട്ടച്ഛൻ നാളെ വരാൻ പറഞ്ഞപ്പല്ലേ രാജാവ് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് നാളെ വരും, ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒഴിവില്ല പറഞ്ഞു.
ആ ഓ ആ ഹാ ഹാ
അപ്പോൾ ഇവർ പോയി.
ആ
പോയപ്പോൾ സാമൂതിരി ചോദിച്ചു, എന്താ മങ്ങാട നാളെ വരാൻ പറയാൻ കാരണം എന്താ ചോദിച്ചു.
ആ ആ യാ
അത് രാജാവിന് മനസ്സിലായില്ലേ? അത് അവരിരുന്നത് ഒന്നുകിൽ അഹങ്കാരം കൊണ്ട്, അല്ലെങ്കിൽ ആചാരം കൊണ്ട്.
ആ ഓ ആ ഹാ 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 ആഹാ ആ അതെ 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 അതെ.
ആചാരമുണ്ട്, അല്ലെങ്കിൽ അഹങ്കാരമുണ്ട്. അത് തിരിച്ചറിയണം. അതിനെന്താ വഴി ചോദിക്കുക.
ആ
നമുക്ക് നാളെ അവിടെ ഇരിക്കേണ്ടടത്തില്ലേ, അവർ കുറച്ച് പൊടിയൊക്കെ ഇടുക, മണ്ണിൻ്റെ പൊടി, എന്നിട്ട് കുറച്ച് വെള്ളം തളിച്ചിടുക.
ആ ആഹാ.
വെള്ളം തളിച്ചിട്ട് അവിടെ ചേറാ പോലെ ഇരുന്നാൽ ചേറാവില്ലേ?
അമ്മോ. ഈ ചെയറിലല്ലേ ഇരുന്നത്?
അല്ല, അവിടെ മറ്റേ ചെയറില്ല, ഒഴിഞ്ഞ സ്ഥലമല്ലേ.
ആ ഹാ ഹാ ആ ആ ആ
ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു മങ്ങാടെ. ഇവരത് ചെയ്തു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒക്കെ തൊട്ട ഒരു ചെറിയ ചെയർ, എല്ലാവരുടെ മുകളിലും ഇതേമാതിരി ഇതുണ്ട്.
ചെളി വെള്ളം. ആ ആ ഹാ ആ ആ ആ
അത് നന്നാക്കി വിരിച്ചേ അവരവിടെ ഇരുന്നു. അപ്പോൾ അഹങ്കാരമല്ല ആചാരാണ് തീർച്ചയായില്ലേ. അപ്പൊ മങ്ങാ അപ്പം എന്താ വെച്ചാൽ ഇരുന്ന് വർത്താനം പറയണം, അല്ലാതെ ഒരാൾ നിൽക്കുക മറ്റാൾ ഇരിക്കുക ശരിയല്ല എന്ന് ഞങ്ങൾക്കുള്ള ആചാരത്തിൽ പണ്ടുതന്നെ പറഞ്ഞിട്ടുണ്ട്.
അമ്പോ. ആ ഇരിക്കുക. ആ ഹാ അല്ല അല്ല. ആ
ഞങ്ങളുടെ ആചാരത്തിൽ അതിപ്പോഴും ഉണ്ട്.
ഓ ഓ ഓ. ആ ആ
എന്താ നിന്നാലേ ഞങ്ങൾ നിന്നുള്ള ഒരാളോട് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടും.
ഉം ഉം അതെ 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 അതെ.
കാരണം ഇരുന്ന് ഇപ്പം ഞാനും നിങ്ങളും കൂടി സംസാരിക്കുമ്പോൾ നിന്നിട്ട്, പക്ഷെ നിങ്ങൾ ഇരുന്നിട്ട് ഞാൻ നിന്നിട്ട് പോകുമ്പോൾ അതൊരു ഒരു രണ്ടാം തരം, അതൊരു മോശമാണെന്നാണ്.
ആ ആ അതെ അതെ. അത് കുറച്ച് പ്രശ്നമാണ്. തീർച്ചയാണ്, തീർച്ചയാണ്. അതെ അതെ അതെ.
അപ്പം ഈ ആചാരാണെന്ന് കണ്ടപ്പോൾ സാമൂതിരി രാജാവിനോട് മങ്ങാട്ടച്ഛൻ ഇവരുടെ ഈ പ്രവൃത്തി കണ്ടപ്പോൾ അവരിരുന്നു എന്നാ ആചാരം, എന്നാ അവർ ബഹുമാന്യരാണ്.
ആ ആ ആ ആ ആ ആ ഓ ആ ഹാ ഹാ അതെ അതെ.
അവ ഇരുന്നപ്പോൾ ആചാരമായി. അപ്പൊ കൊടുത്തു സ്ഥാനം.
ആ
നിങ്ങളുടെ കാരണന്മാരെ, തറവാട്ടിലെ കാരണന്മാരെ ഇനി മേലെ എന്താണ് ഈ ആചാരത്തോട് കൂടിയിട്ട് തന്നെ സ്വീകരിക്കാൻ പറ്റും.
ആ ആ ആ ആഹാ
അവർക്ക് പേരൊക്കെ കൊടുത്തു. പിന്നെ അവർ അവർക്ക് എന്ത് വേണമെച്ചാൽ കൊടുക്കാനാ.
ഉം ഉം.
പിന്നെ അവർ ഇങ്ങോട്ട് ഇളയടണ്ടല്ലോ, മറ്റേ സാമൂതിരി കഴിഞ്ഞാൽ താഴെയുള്ള ഇവിടെ ഈ വള്ളുവനാട്ട് രാജാവിനെ കീഴടക്കിയിട്ട് ഈ സ്ഥാനത്ത് ഭരിക്കണത് അദ്ദേഹത്തിൻ്റെ നേരെ അനുജനാണ് ഏറാൾപ്പാട്.
ആ ആ ആഹാ ആ ഓഹോ ആ
ആ ഏറാൾപ്പാടിനെ കണ്ടാണ് ഏറാൾപ്പാടിന് കത്ത് കൊടുത്തയച്ചു, ഇവരെ അവിടെ എല്ലാ സൗകര്യത്തോടു കൂടി ഇരുത്തണമെന്ന്, ഇവരുടെ ആചാരങ്ങൾ എന്തൊക്കെ ചോദിച്ചു മനസ്സിലാക്കി നടപ്പിലാക്കണം, അങ്ങനെ അവരെ ബഹുമാനിക്കണം എന്നാണ്.
ഓ ആ ഉം ഉം ഉം. അതെ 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 അതെ.
കാരണം അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്.
ആഹാ
കാരണം ഇവിടെ കൃഷിയൊക്കെ മോശമായിരുന്നു.
ആ
ഞങ്ങൾ കൃഷിയൊക്കെ നന്നാക്കി ഇവിടെ മാമുണ്ണാൻ ഉള്ള നെല്ലൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ ഞങ്ങൾ വന്നതിന് ശേഷം തുടങ്ങിയത്.
അതെ.
അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഗുണമുണ്ടായിട്ടുണ്ട്.
ഓ ആണല്ലേ?
ആ സൗകര്യം അക്കാലത്ത് കിട്ടിയത്.
ആ ഉം
അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് അവിടെ ക്ഷേത്രത്തിന് സൗകര്യമില്ല.
ഉം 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 ഉം.
ഞങ്ങളൊരു 6 കുടുംബത്തിന് വായില്ലാങ്കുന്ന്.
ഓ ആ ആ
അപ്പോൾ അവിടെ ആ 6 കുടുംബത്തിന് 6 കുടുംബക്കാരും ഇവിടെ കരിമ്പുഴയിൽ വന്നിട്ട്
ഉം
ഇളയപാടിനെ കണ്ടു.
ഉം ഉം.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അമ്പലത്തിലെ ശിവക്ഷേത്രം ഇല്ല, അതുകൊണ്ട് ഇവിടെയുള്ള ശിവക്ഷേത്രം ഞങ്ങൾക്ക് തരണം.
ആ ആ ആ ആ ആ ആ
അത് തരാമെന്ന് പറഞ്ഞു പരസ്പരം. അതാണ് ഈ പറിച്ച് മറ്റേ പന്തിരുകുലത്തിലെ ശിവക്ഷേത്രം.
ആണല്ലേ? ആ കിട്ടി.
അത് ഞങ്ങൾക്ക് എഴുതി തന്നു.
ഓ
ഞങ്ങളൊരു ശിവക്ഷേത്രം പണിയാൻ തുടങ്ങിയിരുന്നു. അത് തിരിച്ച് അങ്ങോട്ട് വാങ്ങി, അതിന് വേറെ വില വാങ്ങിയില്ല.
കൊടുത്തു. ഇല്ല. ആ ആ ഉം.
മാത്രമല്ല അന്ന് പിന്നെ ആചാരപ്രകാരം ഒരു 600ഓളം പറ നെല്ല് മിച്ചഭാരം കിട്ടണ സ്ഥലം ഞങ്ങൾക്ക് ഒന്നിച്ച് ഒരു ചാർത്തിൽ എഴുതി തന്നു.
ആ ആ ആ
നിങ്ങളിത് അടയ്ക്കുക, അതിന് ദേവസ്വത്തിലേക്ക് അടയ്ക്കാനുള്ളതും അടയ്ക്കുക, അത്ര അടയ്ക്കണം, അമ്മാതിരി രാജാവിന് അടയ്ക്കാനുള്ളത് ഇത്ര കൊടുക്കണം എന്നൊക്കെ നിശ്ചയിച്ച് അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്കൊരു ഇതൊക്കെ തന്നിട്ടുണ്ട്.
ഓ അടയ്ക്കുക. ആ ഉം ഉം. അടയ്ക്കണം. ഉം ഉം. ആ ആ ഓ ഓ ആണല്ലേ?
അതിപ്പോഴും ഞങ്ങൾ ആചാരപ്രകാരം അതിൽ ആ 6 കുടുംബത്തിലെ ഏറ്റവും പ്രായം ചെന്ന ആൾക്കാർ അതിൻ്റെ അധികാരികളാവണം.
ആ ആ ഹാ ഹാ ഹാ
ഞാൻ എൻ്റെ കുടുംബത്തിൽ ഞാൻ പ്രായം ചെന്ന ആളായ ഇപ്പോൾ അതിൻ്റെ
ട്രസ്റ്റി ചെയർമാനാണ്.
ഇത്രയും കാലം പറഞ്ഞാൽ കഴിഞ്ഞ മാസം വരെ ഞാൻ അതിൻ്റെ ട്രസ്റ്റി ബോർഡ് ചെയർമാനായിരുന്നു.
ആ
14 കൊല്ലം.
14 കൊല്ലം.
പിന്നെ കഴിഞ്ഞ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്.
ഉം. ആ.
പിന്നെ എനിക്ക് പ്രായം കൂടുതലല്ലേ, അപ്പം ഞാൻ തൽക്കാലം ഒന്ന് ഒഴിയുകയാണ്, തൽക്കാലം ഒഴിയുകയാണ്.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
പിന്നെ എനിക്ക് വയസ്സ് ഒക്കെ ഒന്ന് നന്നായി ഞാൻ വീണ്ടും വരും.
ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഞാനല്ല അതിൻ്റെ ഇതെന്ന് മാത്രം.
ഓ ഓ. ആണല്ലേ? ആ ഹാ ഹാ.
അപ്പോഴും എന്നോട് ഞാനാണ് അവസാന വാക്ക് അത് പറഞ്ഞിട്ടുണ്ട്, അവസാന വാക്ക് ഞാനാണെന്ന്.
ഉം. ഉം, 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 ഉം.
അങ്ങനെയുള്ള സ്ഥാനമുണ്ട് എനിക്ക്.
ആ.